നിക്കത്തില്ലെന്നാ എല്ലാവർക്കും പരാതി. വന്നിട്ട് പോന്നില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായില്ലേ വന്നിട്ട്.
പെണ്ണിങ്ങനായി പോയി.
ഈ പെണ്ണിങ്ങനായി പോയത്.
പെണ്ണോടെന്താ പറയാ? ഈ പെണ്ണ് ഇത് ഇത് വല്ലോം ഇത് വല്ലോം വീഡിയോ ഇട്ട് വിട്ടുണ്ടെങ്കിൽ
സത്യമായിട്ടും പൊങ്ങലാണേ ഉണ്ടെങ്കി.
ഇമോഷണലായിടാ. അച്ഛന് മനസ്സിലായി. അച്ഛൻ പൊക്കി. അച്ഛന് മനസ്സിലായി.
ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ അച്ഛനൊരു ബുള്ളറ്റ് ബുക്ക് ചെയ്യാൻ പോവുകയാണ്. അച്ഛൻ അറിയത്തില്ല, സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാ. അപ്പം അച്ഛന് ഭയങ്കര ആഗ്രഹം കേട്ടോ ബുള്ളറ്റ്. പക്ഷേ അച്ഛൻ അച്ഛന് വേണ്ടി വാങ്ങത്തില്ല, ഒന്നും വാങ്ങത്തില്ല. അച്ഛൻ മക്കൾക്ക് മക്കൾക്ക് മക്കൾക്കെന്നും പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പൊ പത്ത് രൂപയ്ക്ക് പുറത്ത് പോയി ചായ കുടിച്ചാൽ ആ പത്ത് രൂപയും കൂടെ എൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് ചിന്തിക്കുന്നേ, ആ പത്ത് രൂപ എടുത്ത് പോക്കറ്റ് വെക്കും. ആ അത് ചിലവാക്കണ്ട, വീട്ടിൽ ചെന്ന് ചായ കുടിക്കാം, ഇങ്ങനെ ഇങ്ങനെ കേട്ടോ അച്ഛൻ വിചാരിക്കുന്നത്. അപ്പം അച്ഛന് ഞാനൊരു ബുള്ളറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബുക്ക് ചെയ്തിട്ട് ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ അച്ഛന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ബുള്ളറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്ന ദിവസത്തെ വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, പ്രതീക്ഷിക്കത്തില്ല പ്രതീക്ഷിക്കത്തില്ല എനിക്ക് വാക്കുകൾ വായിൽ വരുന്നില്ല. കാരണം അയ്യോ, ഞാൻ എൻ്റെ അച്ഛന് എൻ്റെ അച്ഛന് ഇഷ്ടമുള്ളതെല്ലാം ഇങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചെങ്കിൽ ഞങ്ങൾ വലുതായി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛന് വേണ്ടി.
അത്രയ്ക്കൊക്കെ തള്ളു വേണോ?
തള്ളൊന്നുമല്ല, സന്തോഷമാണ് എനിക്ക്.
അത്രയ്ക്കൊക്കെ തള്ളു വേണോ? ഓ,
അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ വികാര നിർഭരയില്ലേ ആ ഒരു സാധനമായിട്ടിരിക്കുകയാണ്.
അത്രയ്ക്കൊന്നും ആവശ്യമില്ല.
അത് സീച്ചേട്ടൻ എന്താ, എനിക്കങ്ങനെയാണ്. എനിക്ക് എനിക്ക് സന്തോഷം വന്നാൽ ഭയങ്കര സന്തോഷമാണ്, എക്സൈറ്റ്മെന്റ് വന്നാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്, സങ്കടം വന്നാൽ പട്ടി കരയുന്ന പോലെ കിടന്ന് കരയും. ഇത് ഇതിന്റെ എല്ലാത്തിന്റെ എക്സ്ട്രീമാണ് ഞാൻ. ഞാൻ മറ്റേ രാവണപ്രഭു സിനിമ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് വാങ്ങിച്ചതാ. വല്ല കാര്യമുണ്ടോ? സന്തോഷം കൊണ്ട് എനിക്ക് നിക്കാൻ വയ്യ, ഞാനിപ്പോ മരത്തും ചാടിക്കേറും. ഇത് നമ്മൾ പെൺപിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. വീട്ടിൽ നിന്ന് കാറി കയറി കഴിഞ്ഞപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ആദ്യം അങ്ങ് അകത്ത് കയറി, ഏട്ടനാണെങ്കിൽ പാർക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് ഏട്ടന് ബുള്ളറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഏട്ടൻ്റെ ബുള്ളറ്റ് ഇങ്ങനെ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനത്തത് വേണ്ടാന്ന് എനിക്കുണ്ടായിരുന്നേ. കാരണം പ്രായമായതല്ലേ, അപ്പോൾ ഇങ്ങനെ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അച്ഛന്. അപ്പം അത് എനിക്കുണ്ടായിരുന്നു. പിന്നെ പുതിയ മോഡൽ ബുള്ളറ്റൊന്നുമല്ല, പഴയ പോലെ പഴയ നമ്മളിങ്ങനെ കാണുന്ന ബുള്ളറ്റൊക്കെ ഇല്ലേ സാധാ, അതുപോലത്തതും വേണമെന്നുണ്ടായിരുന്നു. കാരണം അച്ഛൻ അതാട്ടോ ഇഷ്ടം. അങ്ങനെ ഞാൻ വീട്ടിലും എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട് ഇത് അറിയിക്കാം, കിട്ടുമ്പോൾ അറിയിക്കാം എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ തലമണ്ടയിൽ ഇടുക്കി പോലെ ഈ നമ്മൾ കൊടുക്കുന്ന എൻ്റെ പേരിലല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ആരുടെ പേരിലാണോ എടുക്കുന്നത് അവരുടെ ഫോണിലോട്ട് ഒ ടി പിയും കാര്യങ്ങളും ഒക്കെ ചെല്ലും, ആധാർ കൊടുക്കണം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്നപ്പോഴത്തേന് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് നിന്ന് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അമ്മയോട് പറയേണ്ടി വന്നു. എന്നിട്ട് അമ്മയുടെ പേരിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ അമ്മയുടെ ആധാറും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ അമ്മയെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഞെട്ടലായിരുന്നു കേട്ടോ. എന്തിനാ എന്തിനാ അയ്യോ അങ്ങനായിരുന്നു. പിന്നെ പറഞ്ഞ് കൺവിൻസ് ഒക്കെ ചെയ്ത് മിണ്ടരുത്, അച്ഛനോട് പറയരുതെന്ന് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. കാരണം അമ്മ അച്ഛനോട് പറയും. അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പൊന്നേ എന്തൊരു വിരട്ടലാ വിരട്ടിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പറയല്ലേ അമ്മേ പറയല്ലേ അമ്മേന്നും പറഞ്ഞിട്ട്. അങ്ങനെ അമ്മയുടെ ആധാറും അമ്മയുടെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം അവിടെ രജിസ്റ്റർ ചെയ്ത് നമ്മൾ കൊടുത്തു. അപ്പോൾ അതിലോട്ടായിട്ട് ഈ ഒ ടി പിയും കാര്യങ്ങളൊക്കെ ചെല്ലുന്നത്. പിന്നെ ഇവിടുന്ന് കോൾ ചെല്ലുന്നതും അങ്ങോട്ട് തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ അമ്മയോടും അനന്തുവിനോടും നേരത്തെ എല്ലാം പറയേണ്ടി വന്നു. അച്ഛൻ പാവമൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെ ഈ ഒരു സമയത്ത് വീട്ടിലോട്ട് വരുത്തണം. അങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. ഇത് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ബുക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഡെലിവറി ആവുന്ന സമയത്ത് അച്ഛനെ വീട്ടിലോട്ട് വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അനിയൻ സൂചിറ്റപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, ചിറ്റപ്പ ഇതുപോലെ വണ്ടിയുടെ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് പോയി നോക്കണേന്നും പറഞ്ഞ് വിളിക്കണേ, ബുള്ളറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്നേന്നും പറഞ്ഞിട്ട് ചിറ്റപ്പനെ ചാക്കിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിറ്റപ്പൻ അണ്ണാ അത് പിന്നെ ഇന്നടുത്ത് പോണേ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ബുള്ളറ്റിൻ്റെ എന്തോ എടുത്തു, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന എന്തോ കമ്പി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ചിറ്റപ്പൻ വിളിക്കുന്ന രംഗമാണ് ഇനി നിങ്ങൾ കാണുന്നത്.
പിന്നെന്തോ ഒരു കമ്പി, ഒറ്റ കമ്പി ഇല്ലേ? അതല്ലേ ഉദ്ദേശിച്ചേ? ആ, മറ്റേത് ഒറ്റ കമ്പി, രണ്ട് സൈഡ് രണ്ട് സൈഡിലും മഴയായിട്ട് ഒറ്റ കമ്പിയുണ്ട്. കാരണം ഓ അത് ശരി, അതുണ്ടോന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ സാധാരണ ആൾക്കാർ പുറത്ത് ചെയ്യിക്കുവോ ചെയ്യുന്നതാണ്.
ആ
കമ്പനി തരുന്ന ഇതല്ല, അത് പുറത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് വർക്ക്ഷോപ്പുകാരോട് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്.
ആ ആ
അത് അണ്ണനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാൻ അങ്ങോട്ട് ഇനി കുറച്ച്
എടി, ഇത് ഇന്ന് തേക്കണ്ട, നാളെ മഞ്ഞയാ. എന്നാ
ഓ ഷിറ്റ്, നിങ്ങളിന്ന് പോവാന്ന് വിചാരിച്ചു ഞാൻ.
വേണ്ട. എന്നാ.
മഞ്ഞ തേക്കണ്ട.
ഉം.
ഏത് കമ്പനിയുടെ ഷോറൂമിൽ ചെന്നാൽ അവർക്ക് അതിന്റെ പൈസ കൊടുക്കണം. അതേസമയം ഒരു വർക്ക്ഷോപ്പിൽ ചെന്ന് വർക്ക്ഷോപ്പുകാരനോട് പറഞ്ഞാൽ അവൻ ഇതിനെ കറക്റ്റായിട്ട് ഇതിപ്പോ എസ് എസിന്റെ മേടിച്ചുണ്ടാക്കി തരും. അപ്പൊ അതിന് അവൻ പറയുന്ന പൈസ കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് ആയിട്ടും കിട്ടും എൻ്റെ അച്ഛാ.
അത് ഈ റെഡിമെയ്ഡ് ആ എനിക്കറിഞ്ഞൂടാ,
റെഡിമെയ്ഡ് ബുള്ളറ്റിന്റെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടൊക്കെ കിട്ടും.
അത് കമ്പനി വരുന്ന കൊടുക്കുന്നില്ല അങ്ങനെ ഫുൾ നെറ്റ്.
ആ
പുറകിലിരിക്കുന്നവരുടെ സാരിയോ തുണിയോ വീലിനകത്ത് കയറാതിരിക്കാൻ വേണ്ടി ഫുൾ നെറ്റ്
നീ ചോറ് നിന്നോ?
കമ്പനി കൊടുക്കുന്നില്ലേ?
കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല.
നമുക്ക് ചോദിച്ചു നോക്കാം.
അവന് അതല്ലേ ഈ ഫ്രണ്ടില് ഇങ്ങനൊരു കമ്പി വെക്കും, വണ്ടി പറഞ്ഞ ആ കമ്പിയെ കുത്തി നിൽക്കും. അങ്ങനെ ഒരാൾ വേണം.
ഇവിടെ പണി നടക്കുന്നോണ്ടാട്ടോ ഇവിടെ എല്ലാം ഇങ്ങനെ നനയ്ക്കാനും ഉള്ളതും കിച്ചണിലെ സാധനങ്ങളും എല്ലാം മുകളിലിരിക്കുന്നത്. അച്ഛനാണെങ്കിൽ ചിറ്റപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതനുസരിക്കാതെ പറ്റൂല കേട്ടോ. അപ്പം അത് എവിടെ കിട്ടും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് മൊത്തത്തിലിരുന്നങ്ങ് സെർച്ച് ചെയ്യായിരുന്നു.
ആ
കൊല്ലത്ത് നോക്കച്ചാ.
കൊല്ലത്ത് നിൽക്ക്.
എനിക്ക് കൊടുത്താൽ നാളെ ഷിജിനും കിട്ടും.
എന്റെ കഴിഞ്ഞ് ഞാൻ പോയല്ലോ.
പോയോ?
ആ,
ഇന്നലെ പോയി.
കഴിഞ്ഞോ?
ഉം. എല്ലാം ഇന്നാണോ പോയേ?
ഇന്നലെ അല്ല, ഇന്ന്. ഞാൻ ആറ്റിങ്ങല പോയി ആ, മറ്റേ ഫോൺ മേടിച്ച് വെച്ച് ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുവായിരുന്നു.
ആ അത് ശരി.
ആ
ആ,
ആണോ ടാറ്റ.
എന്നാ നീ പോയി വോട്ട് ചെയ്താൽ മതി.
അച്ഛൻ വന്ന് നിക്കത്തില്ലെന്നാ എല്ലാവർക്കും പരാതി. വന്നിട്ട് പോന്നില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായില്ലേ വന്നിട്ട്.
വാ ചേട്ടാ, നമുക്ക് പണിയേട്ടാ.
ഇത് കട്ട് ചെയ്തെല്ലാം തന്നു.
അടങ്ങിയിരിക്കേ ചേട്ടാ, ചുമ്മാതെ അവള് ഞാൻ വീഡിയോ പിടിക്കുക, അതിന് വേണ്ടിട്ടാ.
നോ പോന്ന് ഗൈസ്. ഞാൻ മാക്സിമം പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യാട്ടോ.
നിക്ക, ഞാനൊരു പ്ലേറ്റ് എടുത്തോണ്ട് വരാം ചേട്ടാ.
അച്ഛനെ ഒരുങ്ങാനെങ്ങാണ്ട് മോളിൽ പോയെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. മാക്സിമം പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് ദേഷ്യം പിടിച്ച് ഇന്ന് എങ്ങനെയെങ്കിലും ഒക്കെ പുറത്ത് കൊണ്ടുപോകണം.
പട്ടിക്കൂട്ടില് വിചറിന്റെ ബഹളം കേട്ടോ, വിചറിന്റെ ബഹളം ഞാൻ പട്ടിക്കൂട്ടില്.
അകത്ത്.
ആ ഇങ്ങനെ വന്ന് കേറിയിട്ട്
അത്
അച്ഛാ, അച്ഛൻ എൻ്റെ വീട്ടിൽ വരത്തില്ലെന്ന് എല്ലാവർക്കും പരാതിയാ.
ഞാനാ
അച്ഛൻ വരുന്നത് ഞാൻ ഷൂട്ട് ചെയ്തോട്ടെ?
നീ അന്ന് എടുത്തിട്ട് പോയേ. പെണ്ണിങ്ങനായി പോയത്.
ഈ പെണ്ണിങ്ങനായി പോയല്ലോ. ഇവൾ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ.
നിന്റെ അല്ലല്ലോ, അമ്മയുടെ അല്ലേ?
ഓ അമ്മയുടെ അമ്മയുടെ.
ഒന്ന് അടങ്ങിയിരിക്കട്ടെ പെണ്ണെ, ഒന്ന് ദേവി ചെയ്ത്.
അങ്ങനെ ഞങ്ങൾ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യും കേട്ടോ. ഞങ്ങളല്ല, ഞാൻ. അമ്മ പറയും എടി മിണ്ടാതിരിയടി മിണ്ടാതിരിയടി എന്ന് പറഞ്ഞ് അമ്മ എന്നോട് പറയുന്നുണ്ട്. എന്നാലും ഞാൻ പണ്ടേ ഇങ്ങനെയാണ്, ഞാൻ പുറകെ നടന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്ന് അച്ഛൻ പോവാന്ന് തറുതർപ്പിനെ നിന്ന് കേട്ടോ. ഇന്ന് അച്ഛന് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ ആ അച്ഛന് പുറത്ത് പോയി ഫുഡ് കൊണ്ട് വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ, അപ്പം അച്ഛൻ ഇന്ന് ഞാൻ പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ പോയി കാലും കയ്യും ഒക്കെ പിടിച്ച് റെഡിയാക്കി കേട്ടോ. ഞാൻ ആദ്യം പോയി ജീൻസും ടോപ്പും ഒക്കെ ആയിട്ടിരുന്നത്. ആ ഞാൻ ജീൻസും ടോപ്പും ഇട്ട് അച്ഛൻ എൻ്റെ കൂടെ വരത്തില്ലെന്നും പറഞ്ഞ് നിപ്പായി. അങ്ങനെ പിന്നെ ഞാൻ ഓടിപ്പോയി ചുരിദാറൊക്കെ എടുത്തിട്ടതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കാറി കയറി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഗേറ്റ് ഒന്നുകൂടെ ടൈറ്റായിട്ട് പൂട്ടിയോ എന്നൊക്കെ രണ്ടാമതും പോയി നോക്കി സെറ്റ് ചെയ്തിട്ട് വരികയാണ്.
മീൻ മേടിക്കാൻ അവരുടെ പിന്നെ സൂപ്പറുണ്ടോ എത്ര പോസ്റ്റാ ഉള്ള അവരുടെ സാറ് പറഞ്ഞു
കാറി കയറിയതും അച്ഛൻ കഥ പറച്ചിൽ തുടങ്ങി കേട്ടോ. അപ്പം ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് അച്ഛൻ ഇച്ചിരി കഴിഞ്ഞിട്ടാ കണ്ടേ. അത് കണ്ടപ്പോൾ തൊട്ട് പിന്നെ അത് നോക്കി ഇങ്ങനെ ഇരിപ്പാണേ.
പുറത്തോട്ട് പോണ്ട, എന്നെ പബ്ലിക് എല്ലാം അറിയുക. എനിക്ക് ഈ
എന്തുവാ?
എന്നെ പബ്ലിക് എല്ലാവരും അറിയുവാണ്. നിങ്ങൾ എൻ്റെ അച്ഛനെ കണ്ടാൽ പോയി മിണ്ടരുത് പ്ലീസ്. അച്ഛൻ അതൊക്കെ ഇഷ്ടമല്ല കേട്ടോ. ചുമ്മാതാ ഭയങ്കര ഇഷ്ടം അച്ഛൻ മിണ്ടുന്നത്. എന്നിട്ട് വെറുതെ ഇരുന്ന് പൊങ്ങല് കാണിക്കലെന്ന് വച്ച.
പൊങ്ങലാന്നോ പെണ്ണോടെന്താ പറയാ ഈ പെണ്ണ് ഇത് ഇത് വല്ലോ ഇത് വല്ലോം വീഡിയോ ഇട്ട് വിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന പ്രശ്നമേ അത് ചോദിച്ചോ.
സത്യമായിട്ടും പൊങ്ങലാണേ. ഉണ്ടെങ്കി എന്നാ ഇന്ന് കഴിച്ച ഫുഡ് ഞാൻ തിരിച്ചു ചോദിക്കും.
പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരത്തില്ല. അതിന് ഞാൻ
ചേടാ ഞാൻ വിളിച്ചിട്ടാന്നോ അച്ഛൻ വന്നേ? തന്നെത്താനെ വന്നിട്ട് പറയാ ഞാൻ ഇനി വരത്തില്ലെന്ന്. ഉളുപ്പുണ്ടോ? ഉളുപ്പ് എല്ലാ തവണ ഇങ്ങനെ തന്നെ പറയും, എന്നിട്ടിങ്ങ് വരും. മറ്റേ സിനിമയ്ക്കകത്തെ ജഗതിയെ പോലെ.
ഇപ്പൊ എന്നെ വേണ്ടെന്ന് പറയാ, ഇനി മൂത്തെടുത്ത് ചിലപ്പോ വരില്ലാതെ എനിക്ക്.
അച്ഛൻ വരും അമ്മ.
അവനൊരു കാര്യം പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറൊരു കാര്യം. ഞാൻ അവന്റെ കാര്യം മുന്നേ ഏത് കാര്യം ഉം.
സൂചിറ്റപ്പൻ എന്നിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞ് ആ സിജുവിനോട് പറഞ്ഞാ മതിയെന്ന്.
അത് അങ്ങനെയൊന്നും പറയത്തില്ല. നീ ഇമ്മാ കയ്യിൽ നിന്നിരുന്നാ
ആ അടിപൊളി.
അവന് ഏത് കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യം എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരി ശരി, ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ചിറ്റപ്പനോട് ചോദിക്കാം, ചിറ്റപ്പൻ എന്നെ വിളിച്ചോ എന്ന്. ഓക്കെ ഓക്കെ
നീ ചോ- നിന്റെ കയ്യിൽ നിന്നിരുന്നാ കോൾ.
അപ്പം ഫുഡ് കഴിക്കാൻ പോകുന്ന വഴി, അങ്ങനെയാണല്ലോ പറഞ്ഞു വെച്ചേക്കുന്നത്, പോകുന്ന വഴി നമ്മളിങ്ങനെ ബുള്ളറ്റിൻ്റെ ആ ഒരു ഷോറൂം കണ്ടപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ അച്ഛൻ ചാടി ഇറങ്ങിയിട്ട് അതിൻ്റെ ബാക്കിലോട്ട് പോവാട്ടോ, അവിടെ ആ വർക്ക്ഷോപ്പെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ പിടിച്ച് ഫ്രണ്ടിലോട്ട് പിടിച്ച് നിർത്തി. ആ ഇതിൻ്റെ അകത്ത് കാണും, റെഡിമെയ്ഡ് കാണുമെന്നും പറഞ്ഞ് ഫ്രണ്ടിലോട്ട് പിടിച്ച് നിർത്തി. എന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് താണ്ട നിരീക്ഷിക്കുന്നുണ്ട്, ഓരോ ബുള്ളറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി അച്ഛാ? ഇതാണ് തോന്നുന്നു സുതി പറഞ്ഞ ആ സാധനം, അതായത് ഈ വീഴുമ്പം തടഞ്ഞു നിൽക്കുന്ന കമ്പിയാണല്ലോ ചിറ്റപ്പം പറഞ്ഞത് ആ ഫ്രണ്ടിൽ വെക്കുന്നത്, ആ അത് ഇതാവൂന്നും പറഞ്ഞ് ഓരോ ബുള്ളറ്റിൻ്റെ എടുത്ത് വെച്ചത് തൊട്ടെന്നെ കാണിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയത്ത് സീച്ചേട്ടനങ്ങ് അകത്തോട്ട് പോയി. പിന്നെ നമ്മളിങ്ങനെ റെഡ് കളറിൽ മൂടിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നേ, അതായത് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അച്ഛൻ അത്രയ്ക്ക് ഡൗട്ടും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ക്യാമറാമാനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേട്ടന്മാരെ, അവർ പാത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത് ഫുള്ള്.
കേറച്ചാങ്ങ്.
അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞിട്ട്, അതായത് സീച്ചേട്ടൻ ചിറ്റപ്പൻ്റെ കാര്യമെല്ലാം ചോദിക്കാൻ വേണ്ടി അകത്തോട്ട് പോയ സമയത്ത് ഞാനിങ്ങനെ അച്ഛനോട് ആ ബുള്ളറ്റ് കൊള്ളാമല്ല അച്ഛാ, ഈ ബുള്ളറ്റ് കൊള്ളാമല്ല അച്ഛാന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഡെലിവറി കൊടുക്കാനുള്ള കുറേ ബുള്ളറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബുള്ളറ്റ് ആ ഒരു സമയത്ത് എത്തിയിട്ടില്ലായിരുന്നു, കാരണം നമ്പർ പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ അത് കൊള്ളാച്ചാ ഇത് കൊള്ളാമെന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൊണ്ടിരിക്കുക. അച്ഛന് ഇത് നമ്മുടെ ക്യാമറാമാൻ ചേട്ടനാട്ടോ, ചേട്ടനിലെ ഒരാളാണ്, പാത്ത് നിന്നെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അനന്തു ഹെൽമെറ്റ് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛാ ഈ ഹെൽമെറ്റ് കൊള്ളാവോ ആ ഹെൽമെറ്റ് കൊള്ളാവോ എന്നൊക്കെ കുറേ നേരം ചോദിച്ചിട്ട് അവിടെ കൊണ്ടിരുത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛനോട് ഇങ്ങനെ വെറുതെ ചോദിച്ചു, ഇതിൽ വല്ല ബുള്ളറ്റും വേണോ, ഞാൻ ബുക്ക് ചെയ്ത് തരണോ? അപ്പോഴത്തേന് അച്ഛൻ ഏ അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അച്ഛൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞേ. അപ്പം നേരത്തെ ഇതുപോലെ കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു വെറുതെ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ പറഞ്ഞു എന്നതായിരിക്കുന്ന ആ ബുള്ളറ്റ്. അപ്പോഴത്തേനും നമ്മുടെ ബുള്ളറ്റ് വന്നു കേട്ടോ. കണ്ടതായിരിക്കുന്ന ആ ഒരു ബുള്ളറ്റ് അച്ഛൻ്റെയാന്ന് പറഞ്ഞപ്പോഴത്തേനും അച്ഛൻ തിരിഞ്ഞു, അത് കരയുന്ന കിട്ടുന്നില്ല കേട്ടോ. അച്ഛൻ തിരിഞ്ഞു നിന്ന് ലിറ്ററലി എൻ്റെ അച്ഛൻ കിടന്ന് കരയുകയാണ്. അച്ഛൻ്റെ സന്തോഷം എന്താന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ ആ ബുള്ളറ്റ് വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, പക്ഷേ അത് നമ്മൾ മക്കളെ എടുത്തു കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ്. അച്ഛൻ എന്നിട്ട് വിശ്വാസമാവാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ മൊത്തത്തിൽ. ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ അച്ഛൻ്റെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഷോള് അച്ഛൻ കണ്ണീരിങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചിട്ട് നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു അച്ഛൻ അച്ഛൻ്റെ വണ്ടിയാണ് ഇതെന്ന്. അപ്പോൾ അച്ഛനിങ്ങനെ ഭയങ്കര ഞെട്ടലോടാട്ടോ എന്നെ നോക്കുന്നേ. എന്നിട്ട് താണ്ട എൻ്റെ കൈക്കൊരു ഇടിയും കിട്ടി കേട്ടോ. നല്ല ഒന്നൊന്നര ഇടിയായിരുന്നു, എൻ്റെ മസിൽ ഉടഞ്ഞ്.
അങ്ങനെ അച്ഛൻ പിന്നെ നോക്കി. അപ്പം ഞാൻ എൻ്റെ അച്ഛന് ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ അച്ഛന് കീ കൊടുത്തോളാം. അങ്ങനെ അച്ഛനെ അടുത്തോട്ട് വിളിച്ചിട്ട് ഞാൻ ആ കീ ഇങ്ങനെ ഓൺ ആക്കിച്ചിട്ട് പറഞ്ഞു, ഇത് അച്ഛൻ്റെ വണ്ടിയാണ്, ഇത് അച്ഛൻ്റെ മാത്രം വണ്ടിയാണെന്ന്. അപ്പം അച്ഛൻ ഞെട്ടലോടെ എന്നെ ഒന്ന് നോക്കി കേട്ടോ, കണ്ണൊക്കെ നിറച്ച്. അപ്പോഴത്തേനും ഞാനങ്ങ് പൊട്ടി, ഇങ്ങനെ സന്തോഷമോ സങ്കടമോ വിഷമോ നമുക്കതിൻ്റെ ഇങ്ങനെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്നൊരു വികാരമായിരുന്നു കേട്ടോ എനിക്ക്. ഓ, എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും അടിപൊളി ഫീലിംഗ് ആയിരുന്നു ഇത്. അപ്പോൾ ബാക്കി നിങ്ങൾ ഷോർട്സിൽ കണ്ടു കാണുമല്ലോ.